ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ചേട്ടനാണല്ലോ ഏറ്റവും കൂടുതൽ, അതായത് എല്ലാം എല്ലാമായിരുന്ന ഭാര്യയാണ്, ആ വീടിന്റെ അത്താണിയാണ്, അതെല്ലാം നമുക്കറിയാം.
ആ
മന്ത്രി രാജിവെക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ആ
ഈ കുടുംബത്തിന് വേണ്ടി സർക്കാർ ഇപ്പോൾ എല്ലാം ചെയ്തു തന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ചെയ്ത് കൂടുതൽ തരുമെന്ന് കൃത്യമായി ആ വീട്ടിലെത്തിയ ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുകയാണ്. മന്ത്രി രാജിവെക്കേണ്ട കാര്യമുണ്ടോ? പ്രതിപക്ഷം തെരുവിലിറങ്ങി സമരം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ചേട്ടന്റെയും കുടുംബത്തിന്റെയും പേരിലാണ് സമരം. മന്ത്രി രാജിവെക്കണോ? ചേട്ടൻ എന്താണ് തോന്നുന്നത്?
എനിക്ക് അതിനോട് താല്പര്യമില്ല. മന്ത്രി രാജിവെക്കേണ്ട കാര്യമില്ല. കാരണം ഒരു അത്യാഹിതം സംഭവിച്ച് ആ അത്യാഹിതം സംഭവിച്ചത് മന്ത്രി രാജിവെക്കണമെന്ന് ഞാൻ പറയത്തില്ല, ഇവിടെ ആരും പറയത്തില്ല എന്ന് അത് പറയുന്നത് ബാക്കിയുള്ള ഇതായിരിക്കും. ഞാൻ അതിനകത്ത് എനിക്കതിനകത്തൊരു താല്പര്യമില്ല. ഒരു അങ്ങനെ അതാണ് ശരി. മിനിസ്റ്റർ എന്നോട് സംസാരിച്ചപ്പോൾ മിനിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞത്, ആ പറച്ചിലിനകത്ത് എനിക്ക് കാര്യം മനസ്സിലായി. രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ വരും, ഞാൻ വന്നാൽ നിങ്ങളുടെ വീട്ടിൽ വരാതെ പോകത്തില്ലെന്ന് പറഞ്ഞ് ആ പറച്ചിലിനകത്ത് എനിക്കറിയാം മിനിസ്റ്ററിന് വേറെ എന്തെങ്കിലും സാങ്കേതിക തകരാറുകൾ പറ്റുന്നുണ്ടായി വരാതിരിക്കുന്നത് എനിക്ക് കൃത്യം അല്ല, ഞങ്ങളെ തഴയല്ലെന്ന് എനിക്ക് പിടികിട്ടി.
ഇല്ല, അവർക്ക് സുഖമില്ലായിരുന്നു.
ഏ വരാതിരിക്കുകയല്ലെന്നും എനിക്ക് അപ്പോഴും അത് സുഖമില്ലാത്ത മാത്രമല്ല, നമ്മൾ വഴിയിലെ വല്ല പ്രതിഷേധമോ കാര്യങ്ങൾ അത് തന്നെ വല്ല പ്രതിഷേധമോ കാര്യങ്ങളോ വഴിയിലൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ മിനിസ്റ്ററിന് വരാൻ പറ്റത്തില്ല.
അവർക്ക് പോകുന്ന വഴിയിൽ പോകുന്ന വഴിയിൽ ദേഹാസ്വാസ്ഥ്യമൊക്കെ ഉണ്ടായി, കൊട്ടാരക്കര ആശുപത്രിയിലൊക്കെ. ആ അതെ,
വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ കുറച്ചുണ്ട്, അന്നൊന്നും ചെയ്യാൻ പറ്റിയില്ല. അത് അങ്ങോട്ട് ആ നമ്മൾക്ക് ആ കാശ് അങ്ങോട്ട് മാറ്റാൻ പറ്റിയില്ല. കൊച്ചിൻ്റെ പഠിത്തങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയതുകൊണ്ട് പൈസ അങ്ങോട്ട് പോയി. അപ്പോൾ ഈ വീടിൻ്റെ പണി അവിടെ കിടന്നു പോയി. ചില്ലറ പരിപാടികളും ബാക്കിയുള്ള കുറേ മെയിൻ്റനൻസും ഒക്കെ ഉണ്ട്. അതിപ്പം അനിൽകുമാർ സാറ് പറഞ്ഞ കണക്കിന് ഇപ്പം മന്ത്രിയും മിനിസ്റ്ററും പറഞ്ഞ ആൾ വരും, അത് ചെയ്യാമെന്നാണ് പറയുന്നത്.
എത്ര രൂപ വേണ്ടി വരുമായിരിക്കും?
നമസ്കാരം. ഒടുവിൽ അനിശ്ചിതത്വത്തിനും അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് മരിച്ച ബിന്ദുവിന്റെ വീട്ടിലേക്ക് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് എത്തിയിരിക്കുന്നു. ബിന്ദു മരിച്ച് രണ്ട് ദിവസത്തിന് ശേഷം തന്നെയാണ് വീണ ജോർജ് ആ വീട്ടിലേക്ക് എത്തുന്നത്. അതിന് ഒരു പ്രത്യേക കാരണം കൂടിയുണ്ടായിരുന്നു. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് വീണ ജോർജ് ആശുപത്രിയിലായിരുന്നു. ആശുപത്രി വിട്ടതിന് ശേഷം അവർ പിന്നീട് ബിന്ദുവിന്റെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. ബിന്ദുവിന്റെ ഭർത്താവായ വിശ്രുതനുമായും മക്കളുമായും ഏറെ നേരം സംസാരിച്ചതിന് ശേഷം തന്നെയാണ് വീണ ജോർജ് വീട്ടിൽ നിന്നും മടങ്ങിപ്പോയത്. സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗമായ അഡ്വക്കേറ്റ് അനിൽകുമാറും വീണ ജോർജിനോടൊപ്പമുണ്ടായിരുന്നു. ബിന്ദുവിന്റെ ഭർത്താവായ വിശ്രുതനുമായി സംസാരിക്കുമ്പോൾ ആ വീട്ടിന് ഇനി എന്തൊക്കെയാണ് ആവശ്യം, മക്കളുടെ വിദ്യാഭ്യാസം, ജോലി, തുടർ ചികിത്സ, വീട് പണി എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി വീണ ജോർജിന് വേണ്ടി ചോദിച്ചറിഞ്ഞത് സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗമായ എ അനിൽകുമാർ തന്നെയായിരുന്നു. ഒരു വേള നേരത്തെ തയ്യാറാക്കി വെച്ച ചോദ്യങ്ങളാണ് അവരോട് ചോദിച്ചത് എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും എന്ന മട്ടിലായിരുന്നു മന്ത്രിയുടെ കൂടെ വന്ന അനിൽകുമാർ ആ വീട്ടുകാരുമായി സംസാരിക്കുന്നത് കണ്ടത്. ഒരു മരണം നടന്ന വീട്ടിൽ സമാശ്വസിപ്പിക്കാൻ എത്തുക എന്നുള്ളത് മന്ത്രിമാരുടെയും പൊതുപ്രവർത്തകരുടെയും മനുഷ്യത്വപരമായ പെരുമാറ്റം തന്നെയാണ്. എന്നാൽ ഇവിടെ ബിന്ദു കൊല്ലപ്പെട്ടതിന് ഒരുപക്ഷെ ഇങ്ങനെ പറയുന്നതിൽ ഏതെങ്കിലും തരത്തിൽ ന്യായീകരണമുണ്ടോ എന്നുള്ളതറിയില്ല. ബിന്ദുവിന്റെ ശവത്തിന് വില പേശുന്ന തരത്തിൽ തന്നെയായിരുന്നു പലരുടെയും സംസാരഗതികൾ ആ വീട്ടിൽ നിന്നും കേൾക്കാൻ സാധിച്ചത്.
എന്തൊക്കെയാണ് വീണ ജോർജ് വന്നതിന് ശേഷം ആ വീട്ടിൽ ഉണ്ടായത്, എന്താണ് വീണ ജോർജ് നിങ്ങൾക്ക് തന്ന ഉറപ്പ് എന്ന് പിന്നീട് ഒരു മാധ്യമം ബിന്ദുവിന്റെ ഭർത്താവായ വിശ്രുതനോട് വിശദമായി ചോദിച്ചപ്പോൾ അദ്ദേഹം ആ മാധ്യമത്തിന് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. മന്ത്രി വന്നു, മന്ത്രി ഞങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിച്ചു, മകന്റെ ജോലി ഉൾപ്പെടെയുള്ള മകളുടെ ചികിത്സ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് മന്ത്രിയോട് സംസാരിച്ചു. മന്ത്രി വളരെ അനുഭാവപൂർവ്വം അതെല്ലാം മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് പരിഗണിക്കാം എന്നാണ് പറഞ്ഞത് എന്നുകൂടി വിശ്രുതൻ പറയുന്നു. ഒരു അത്യാഘാതമുണ്ടായതിനെ തുടർന്ന് മരണപ്പെട്ട തന്റെ ഭാര്യ ഈ വീടിന്റെ ഏകാശ്രയമായിരുന്നു. അതുകൊണ്ട് തങ്ങളുടെ കുടുംബത്തിന്റെ അത്താണിയായി വളർന്നു വരുന്ന മകന് മകൻ പഠിച്ച കോഴ്സുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ജോലി നൽകണം എന്നുള്ളത് വിശ്രുതന്റെ ഒരു അഭ്യർത്ഥനയായിരുന്നു. മന്ത്രി അത് അനുഭാവപൂർവ്വം പരിഗണിക്കാം എന്ന് തന്നെയാണ് പറയുന്നത് കേട്ട്. എന്നാൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് വീണു മരിച്ച ബിന്ദുവിന്റെ ജീവന് വില പറയുന്ന തരത്തിൽ തന്നെയുള്ള ചില പെരുമാറ്റ രീതികൾ നമുക്ക് ഇത്തരം സംസാരങ്ങളിൽ നിന്ന് കാണാൻ സാധിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്തായാലും ഒരു ശവത്തിന് വിലപേശൽ എന്ന പോലെ തന്നെയായിരുന്നു അവിടെ നടന്ന മറ്റുള്ള സംഭവങ്ങളെല്ലാം. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വിശ്രുതൻ തന്റെ കുടുംബത്തിന്റെ സങ്കടങ്ങൾ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
മകൻ പഠിച്ച ആ ഒരു കോഴ്സിനനുസരിച്ച് ജോലി കിട്ടുവാണെങ്കിൽ നന്നായിരിക്കുമെന്ന് ഞാൻ മന്ത്രി മിനിസ്റ്റർ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ച് അത് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്നും പറഞ്ഞു.
നവനീത് ഏത് കോഴ്സാണ് പൂർത്തിയാക്കിയത്?
അവന് ബിടെക് സിവിൽ എഞ്ചിനീയറിങ്ങാണ്.
ഓക്കെ, അപ്പോൾ മന്ത്രിസഭാ യോഗം പതിനൊന്നാം തീയതി ചേരുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ഒരു പ്രഖ്യാപനമൊക്കെ വരിക എന്നാണ് നമ്മളും മനസ്സിലാക്കുന്നത്.
അതിന് പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. നൂറുക്ക് നൂറ് ശതമാനവും നമ്മുടെ ഈ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാമെന്ന് മന്ത്രി ഉറപ്പ് തന്നിരിക്കുന്നത്. അതിനകത്തൊരു മാറ്റവും ഇല്ല, അതുണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഇപ്പം ഞാനത് മുന്നോട്ട് വെച്ചത് ഒരു കാര്യമേ വെച്ചുള്ളൂ. കൊച്ചിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ എൻ്റെ മകനെ ഒരു സ്ഥിര ജോലി, അവൻ പഠിച്ച ജോലി കിട്ടുവാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കുമെന്ന് ഞാൻ മിനിസ്റ്റർ അടുത്ത് ഇപ്പോൾ പറഞ്ഞതാണ്. എനിക്ക് ശാരീരികമായ ചില അസുഖങ്ങളും കാര്യങ്ങളും ഉണ്ട്. എപ്പോഴും ഒന്നും പണി കാണത്തില്ല, മഴയൊക്കെ അല്ലേ, അന്നേരം ചില ദിവസങ്ങളിൽ പണി കാണത്തില്ല. എന്നാലും എവിടെ നിന്നെങ്കിലുമൊക്കെ ഞാൻ എൻ്റെ പണിയും അല്ലാത്ത വേറെ പണികൾ, കൂലിപ്പണിയുണ്ടല്ലോ നാട്ടിൽ, അതിനൊക്കെ പോയി കുടുംബം തള്ളി നീക്കി പോകണ്ടായോ, അതിനൊക്കെ ഞാൻ പോകും. ഞങ്ങൾക്കിപ്പോൾ അടുത്ത ഈ പറയുന്ന ചടങ്ങുകളുണ്ട്. ചടങ്ങുകൾക്ക് മുന്നേ മകളുടെ പഠിത്ത ഓപ്പറേഷനും കഴിഞ്ഞ് അസുഖം കഴിഞ്ഞ് റെസ്റ്റും കഴിഞ്ഞിട്ട് അവളെ വീണ്ടും നമ്മൾ ഈ പറയുന്ന കോളേജിലോട്ട് പറഞ്ഞയക്കണം, എന്നെങ്കിലേ കോഴ്സ് കംപ്ലീറ്റ് ആവത്തുള്ളൂ.
വീടിന്റെ പണി അതിന് നോക്കാനായിട്ടൊക്കെ ആൾക്കാരൊക്കെ ഒരു പത്ത് മണിയാകുമ്പോൾ വരുമെന്നൊക്കെ അവിടെ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ പറയുന്നത് കേട്ടിരുന്നു. എന്താണ് വീടിന്റെ
ആ വീടിൻ്റെ പണി വീട് ആ ആ ആ വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ കുറച്ചുണ്ട്. അന്നൊന്നും ചെയ്യാൻ പറ്റിയില്ല. അത് അങ്ങോട്ട് ആ നമ്മൾക്ക് ആ കാശ് അങ്ങോട്ട് മാറ്റാൻ പറ്റിയില്ല. കൊച്ചിൻ്റെ പഠിത്തങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയതുകൊണ്ട് പൈസ അങ്ങോട്ട് പോയി. അപ്പോൾ ഈ വീടിൻ്റെ പണി അവിടെ കിടന്നു പോയി. ചില്ലറ പരിപാടികളും ബാക്കിയുള്ള കുറേ മെയിൻ്റനൻസും ഒക്കെ ഉണ്ട്. അതിപ്പം അനിൽകുമാർ സാറ് പറഞ്ഞ കണക്കിന് ഇപ്പം മന്ത്രി മിനിസ്റ്ററും പറഞ്ഞ ആൾ വരും, അത് ചെയ്യാമെന്നാണ് പറയുന്നത്.
എത്ര രൂപ വേണ്ടി വരുമായിരിക്കും?
ഇപ്പം നമ്മുടെ വീട് കണ്ടിട്ട് അങ്ങനെ പണി തീരാത്ത വീടായതുകൊണ്ട് പുള്ളി ചാണ്ടി ഉമ്മൻ സാറ് അച്ഛൻ്റെ ട്രസ്റ്റോ അങ്ങനെ എന്താണെന്ന് തോന്നുന്നു. അപ്പം അവിടുന്ന് പണം അനുവദിക്കാമെന്നാണ് പറഞ്ഞ് അഞ്ച് ലക്ഷം രൂപ എനിക്ക് അവിടെ വെച്ച് പറഞ്ഞ് ഇന്നലെ വന്ന് വരികയും ചെയ്ത് ചാണ്ടി ഉമ്മൻ സാറ്. പിന്നെ ഭയങ്കര ആശ്വാസമായി. എന്നെ ആശ്വസിപ്പിക്കുന്ന ആദ്യം വരുന്നത് ചാണ്ടി ഉമ്മൻ സാറായിരുന്നു. അത് കൃത്യമായിട്ട് ആ ഇടപെടൽ ഇടപെടൽ അവിടെ ഉണ്ടായിരുന്നെന്നാണ് തോന്നുന്നത്. ഞാൻ ഞാൻ എൻ്റെ ദുഃഖം പങ്കുവെക്കുന്നതും ഞാൻ പൊട്ടിക്കരയുകയും ചെയ്യുന്ന സാറിൻ്റെ മുന്നിലാണ്. എൻ്റെ കുഞ്ഞിനെയും പിടിച്ച് ആശ്വസിപ്പിച്ചിട്ടാണ് പുള്ളി പുള്ളിക്കാരൻ ആ സാറ് പോയത്. ഞാൻ ആദ്യമായിട്ട് കാണിയ, ഞാൻ ഈ ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളൂ, അല്ലാതെ ഞാൻ നേരിട്ടൊന്നും കണ്ടിട്ടില്ല. അത് ഉമ്മൻചാണ്ടി സാറിനെയും കണ്ടിട്ടില്ല, മകനെയും കണ്ടിട്ടില്ല, ആരെയും കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ അന്നാണ് ഈ ചാണ്ടി ഉമ്മനെ കണ്ടിട്ടുള്ളത്. ഞാൻ ഈ ടി വി തുറക്കുമ്പം അവിടെ നിന്ന് വരുന്നത് ഇപ്പോൾ ഇലക്ഷനൊക്കെ നിന്നപ്പോൾ അങ്ങനെ കണ്ടിട്ടുള്ളൂ, അല്ലാതെ എനിക്ക് അറിയത്തില്ല, മുഖം അറിയാം. അപ്പോൾ വന്നിട്ട് ഞാൻ വന്ന് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, എനിക്ക് വേറെ ആരുമില്ല, ഞാനേ അറിയാമല്ലോ, ഞാനും പൊട്ടിക്കരഞ്ഞ് നിൽക്കുക. ഞാൻ ജീവൻ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, എനിക്ക് എന്ത് ചെയ്യാൻ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയായിരുന്നു. രണ്ടുപേരെയും കാണാനില്ല, മകളെയും കാണാനില്ല, ഭാര്യയും കാണാനില്ല, വിഷമിച്ച് നിൽക്കുന്നു, എൻ്റെ കൂടെ വേറെ ആരുമില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് എനിക്ക് ഇവർ വന്ന് ഈ ആശ്വാ ആശ്വാസ വാക്കുകൾ തരുന്നത്. ഞങ്ങൾ കൂടുതലുണ്ട്, ഞാനെല്ലാം അന്വേഷിക്കാമെന്നും പറഞ്ഞ് പുള്ളി പോകുന്നത്. ഇന്നലെയും വന്ന് ഈ മരിച്ചടക്കുകയും വന്ന് ഇന്നലെ വൈകിട്ടും വന്ന് ഒക്കെ വന്നിട്ടുണ്ട് പുള്ളിക്കാരൻ. മിനിസ്റ്റർ എന്നോട് സംസാരിച്ചപ്പോൾ മിനിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞത്, ആ പറച്ചിലിനകത്ത് എനിക്ക് കാര്യം മനസ്സിലായി. രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ വരും, ഞാൻ വന്നാൽ നിങ്ങളുടെ വീട്ടിൽ വരാതെ പോകത്തില്ലെന്ന് പറഞ്ഞ് ആ പറച്ചിലിനകത്ത് എനിക്കറിയാം മിനിസ്റ്ററിന് വേറെ എന്തെങ്കിലും സാങ്കേതിക തകരാറുകൾ പറ്റുന്നുണ്ടായി വരാതിരിക്കുന്നത് എനിക്ക് കൃത്യം അല്ല, ഞങ്ങളെ തഴയല്ലെന്ന് എനിക്ക് പിടികിട്ടി.
ഇല്ല, അവർക്ക് സുഖമില്ലായിരുന്നു.
ഏഹ് വരാതിരിക്കുകയല്ലെന്നും എനിക്ക് അപ്പോഴും അത് സുഖമില്ലാത്ത മാത്രമല്ല, നമ്മൾ വഴിയിലെ വല്ല പ്രതിഷേധമോ കാര്യങ്ങൾ, അത് തന്നെ വല്ല പ്രതിഷേധമോ കാര്യങ്ങളോ വഴിയിലൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ മിനിസ്റ്ററിന് വരാൻ പറ്റത്തില്ല.
അവർക്ക് പോകുന്ന വഴിയിൽ ആ, പോകുന്ന വഴിയിൽ ദേഹാസ്വാസ്ഥ്യമൊക്കെ ഉണ്ടായി. കൊട്ടാരക്കര ആശുപത്രിയിലൊക്കെ. ആ അതെ. ഏഹ് ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ചേട്ടനാണല്ലോ ഏറ്റവും കൂടുതൽ, അതായത് ഉം, എല്ലാം എല്ലാമായിരുന്ന ഭാര്യയാണ്, ആ വീടിന്റെ അത്താണിയാണ്, അതെല്ലാം എന്ന് നമുക്കറിയാം.
ആ
ആ, മന്ത്രി രാജിവെക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ആ
ഈ കുടുംബത്തിന് വേണ്ടി സർക്കാർ ഇപ്പോൾ എല്ലാം ചെയ്തു തന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ചെയ്ത് കൂടുതൽ തരുമെന്ന് കൃത്യമായി ആ വീട്ടിലെത്തി ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുകയാണ്. മന്ത്രി രാജിവെക്കേണ്ട കാര്യമുണ്ടോ? പ്രതിപക്ഷം വിസ്- തെരുവിലിറങ്ങി സമരം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ചേട്ടന്റെയും കുടുംബത്തിന്റെയും പേരിലാണ് സമരം. മന്ത്രി രാജിവെക്കണോ? ചേട്ടൻ എന്താണ് തോന്നുന്നത്?
എനിക്ക് അതിനോട് താല്പര്യമില്ല. മന്ത്രി രാജിവെക്കേണ്ട കാര്യമില്ല. കാരണം ഒരു അത്യാഹിതം സംഭവിച്ച് അത്യാഹിതം സംഭവിച്ചത് മന്ത്രി രാജിവെക്കണമെന്ന് ഞാൻ പറയത്തില്ല, ഇവിടെ ആരും പറയത്തില്ല എന്ന് അത് പറയുന്നത് ബാക്കിയുള്ള ഇതായിരിക്കും. ഞാൻ അതിനകത്ത് എനിക്കതിനകത്തൊരു താല്പര്യമില്ല. ഒരു അങ്ങനെ അതാണ് ശരി. ഞാൻ പറഞ്ഞായിരുന്നു കൃത്യമായ അന്വേഷണം നടക്കണം, പോലീസിൻ്റെ അന്വേഷണം കൃത്യമായിരിക്കണം, അതിൻ്റെ കാരണങ്ങൾ നമുക്കറിയണമല്ലോ.
അതാണ്.
പിന്നെ പോയിട്ട് അവരന്വേഷിക്കട്ടെ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴും അത് അന്വേഷിക്കാനോ അതിൻ്റെ അതിൻ്റെ പുറകിൽ പോകാനോ ഒന്നും എനിക്ക് സമയമില്ല. ഞാൻ ആകപ്പാടെ തളർന്ന് നിൽക്കുക.